Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പപ്പട ചമ്മന്തിയാണ്. ഒരു വെറൈറ്റി ചമ്മന്തിയാണ് ഇത്. നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വെറൈറ്റി രീതിയിലുള്ള ഈ പപ്പട ചമ്മന്തി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഈ ചമ്മന്തിക്കായിട്ട് 5 പപ്പടമാണ് പൊരിച്ചെടുക്കുന്നത്. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് പപ്പടം പൊരിക്കുന്നതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഓരോ പപ്പടം വീതം പൊരിച്ചെടുക്കാം. പപ്പടം പൊരിച്ചെടുത്ത ശേഷം ബാക്കി വന്ന എണ്ണയിലേക്ക് 4 ഉണക്കമുളക് ഇട്ട് കരിഞ്ഞു പോകാതെ വറുത്തെടുക്കാം. ഇനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന 5-6 കഷ്ണം ചുവന്നുള്ളിയും 2 ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഒത്തിരി മൂക്കണ്ട, ഒന്ന് വഴന്ന് കളറ് മാറി വരുമ്പോഴത്തേക്ക് ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പപ്പടവും മുളകും ഉള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. പപ്പടം വറുത്ത എണ്ണയിൽ നിന്ന് 1 ടീസ്പൂൺ എണ്ണ മാത്രം ചീനച്ചട്ടിയിലെടുത്ത് അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരുവിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ നല്ലവണ്ണം മൂത്ത് വരണ്ട, നല്ലവണ്ണം ഒന്ന് ചൂടായി തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു കിട്ടിയാൽ മതി. ഇപ്പോൾ തേങ്ങ നല്ലവണ്ണം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് ചമ്മന്തിക്ക് ഒരു നല്ല കളർ കിട്ടാൻ വേണ്ടിയാണ്. മുളക് പൊടിയുടെ പച്ച ടേസ്റ്റ് മാറിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുളകും ഉള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഒത്തിരി അരഞ്ഞു പോകാതെ ഈ രീതിയിലൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇതിലേക്ക് തേങ്ങായും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിപ്പോൾ ചേർത്ത് കൊടുക്കണ്ട. പപ്പടത്തിന് ഉപ്പുള്ളതുകൊണ്ട് ചമ്മന്തി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വാളൻപുളി ചേർത്ത് കൊടുക്കണം. ഞാൻ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നതിന് ശേഷമാണ് പുളി ചേർത്ത് കൊടുത്തത്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ചേർത്ത് കൊടുത്തത്. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. വറുത്തെടുത്തിരിക്കുന്ന 5 പപ്പടവും ഇതുപോലെ കൈകൊണ്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരച്ചെടുത്ത തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം പപ്പടവും തേങ്ങയും കൂടി കൈകൊണ്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. പപ്പടം പൊടിക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൊടിച്ച് കൊടുക്കരുത്. കുറച്ച് ചെറിയ പീസുകളൊക്കെ കിടക്കണം. എന്നാൽ മാത്രമേ ചമ്മന്തി കഴിക്കുമ്പോൾ ടേസ്റ്റ് കാണത്തുള്ളൂ. ഈ സമയത്ത് ചമ്മന്തിക്ക് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. പപ്പടം കൊണ്ടുള്ള ഈ ചമ്മന്തി നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടപ്പെടും. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം thanks പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്കുണ്ടായിരിക്കണേ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.